ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് സേമിയയും നേന്ത്രപ്പഴവും വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കിടിലൻ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കൂ, കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്ക് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് സേമിയാണ് എടുത്തിട്ടുള്ളത്. റോസ്റ്റഡ് ആയിട്ടുള്ള സേമിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ളത് റോസ്റ്റഡ് അല്ലാത്ത സേമിയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നീട് നീളത്തിലുള്ള സേമിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഒടിച്ചിട്ടെടുക്കുക. അത് ഈ ഒരു രീതിക്ക് ഒടിച്ചിട്ടെടുക്കുക. പിന്നീട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു വലിയ നേന്ത്രപ്പഴമാണ്. അത്യാവശ്യം പഴുത്ത നേന്ത്രപ്പഴമാണ്. ഒരുപാട് പഴുപ്പ് കൂടിയ നേന്ത്രപ്പഴം എടുക്കാതിരിക്കുക. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ സേമിയ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ളത് റോസ്റ്റഡ് അല്ലാത്ത സേമിയ ആണെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു കളർ ആകുന്നിടം വരെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. എൻ്റെ കയ്യിലുള്ളത് റോസ്റ്റഡ് ആയതുകൊണ്ടാണ് ഞാനൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുന്നത്. കരിഞ്ഞൊന്നും പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ദാ സേമിയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ശേഷം നമുക്കിതേ കടായിൽ തന്നെ കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഏകദേശം മൂന്നര കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അധികം വെള്ളം വേണം കേട്ടോ. പിന്നീട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. പിന്നീട് ഇതിലേക്ക് നമുക്കൊരു തുള്ളി നെയ്യും കൂടി ഒന്ന് ഒഴിച്ചിട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ സേമിയ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ ആറേഴ് മിനിറ്റോളം വേണം ഇതൊന്ന് കുക്കായി കിട്ടാൻ. നന്നായിട്ട് കുക്കായി വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ സേമിയെല്ലാം നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് ഡ്രെയിൻ ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് അന്നേരം തന്നെ സാധാ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഒഴിച്ചിട്ട് അപ്പം തന്നെ നമുക്ക് ഒന്നും കൂടി ഒന്ന് വാഷ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് അതൊന്ന് ഡ്രെയിൻ ചെയ്തെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുള്ള സേമിയാണിത്. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നീട് നമ്മുടെ പഴം ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലെ ആ കറുത്ത സീഡൊക്കെ ഒന്ന് മാറ്റിയിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാറ്റിയാൽ മതിയാകും. അപ്പോൾ നമുക്കിനി ഇത് തയ്യാറാക്കി തുടങ്ങാം. അതിനായിട്ട് നമുക്കൊരു കടായിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. കാഷ്യൂനട്ടിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. ഇതിൻ്റെയൊക്കെ അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തീരുമാനിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഉണക്കമുന്തിരി നന്നായിട്ട് വീർത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം അതേ സെയിം നെയ്യിൽ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ നേന്ത്രപ്പഴവും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും ഒന്ന് വഴറ്റിയെടുക്കാം. ഓവറായിട്ട് വഴണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടഞ്ഞൊന്നും പോകേണ്ട ആവശ്യമില്ല. ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. ആ നെയ്ക്കകത്ത് കിടന്ന ആ നേന്ത്രപ്പഴം ഒന്ന് വഴണ്ട് വരണം, അത് മാത്രം മതിയാകും. ഇപ്പം നമ്മൾ പഴുപ്പ് കൂടിയ നേന്ത്രപ്പഴമൊക്കെ എടുക്കുന്നെങ്കിൽ നമുക്കിങ്ങനെ വഴറ്റിയെടുക്കാൻ പറ്റത്തില്ല, കാരണം ഉടഞ്ഞു പോകും പെട്ടെന്ന്. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ നേന്ത്രപ്പഴമൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര കപ്പ് അളവിലാണ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ കൂടുതൽ തേങ്ങ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഒരു മുക്കാൽ കപ്പ് വരെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇനി ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ കപ്പ് തികച്ചെടുത്തിട്ടില്ല. ഈ ഒരു മധുരം എന്ന് പറയുമ്പോൾ ഒരു ആവശ്യത്തിനുള്ളൊരു ലൈറ്റായിട്ടുള്ളൊരു മധുരമായിരിക്കും. അപ്പോൾ ഇതിൽ കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇപ്പോൾ ഇതിൽ നിന്ന് ആ പഞ്ചസാര അലിഞ്ഞിട്ട് ചെറുതായിട്ടൊരു വെള്ളം നനവൊക്കെ വരും. പിന്നീട് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്ക് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സേമിയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വേണം മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് ചെറിയ നനവൊക്കെ കാണും. ആ ഒരു നനവ് പോകാൻ വേണ്ടിയിട്ടാണ് ഫ്ലെയിം കൂട്ടി വെക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. എന്നിട്ട് നല്ലതുപോലെ നമുക്കങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതിൻ്റെ വെള്ളം നനവൊക്കെ ഒന്ന് പോയി കഴിയുമ്പോഴത്തേക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നേരത്തേക്കും കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ആ ഒരു മധുരമൊക്കെ ആ ഒരു വേർമസലിക്കകത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ കാഷ്യൂനട്ടും മുന്തിരിങ്ങയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുട്ടികളൊക്കെ വരുമ്പോൾ റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.